ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ പറയുന്നത് കേൾക്കാവോ? ഒന്ന് പറയൂ. പുതിയ ഓപ്ഷൻസ് ഒക്കെ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഹായ് ചേച്ചിക്കുട്ടി, ചേ ഇത് ബീന, ഞാൻ പറയുന്നത് കേൾക്കാവോ? ഒന്ന് നോക്കി നോക്കൂ. എന്തെന്നറിയാവോ, കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിപ്പം എങ്ങോട്ട് മാറ്റണമെന്നറിയില്ല. അതുകൊണ്ടാണ് പുതിയ ഓപ്ഷൻസ് ഒക്കെ വന്നു. ഞാൻ പറയുന്നത് കേൾക്കാവോ? ചായ കുടിച്ചോ? അജ്മൽ അജ്മൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. krishipaadam ലൈവിലേക്ക് സ്വാഗതം. ഞാൻ പറയുന്നത് കേൾക്കാവോ എന്ന് ഒന്ന് മെസ്സേജ് ഇടുമോ കൂട്ടുകാരാരെങ്കിലും ഒരാൾ? മ്യൂട്ട് ചെയ്ത് വെച്ചേക്കണമെന്നറിയില്ല. കേൾക്കുന്നുണ്ട്. ചായ കുടിച്ചു. ഓക്കെ ഓക്കെ, സന്തോഷം. ഞാൻ വിചാരിച്ച് കേൾക്കുന്നില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഞാൻ അങ്ങനെ വെച്ചത്. ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു. ചായ കുടിച്ചോ? എല്ലാവരും സുഖമായിരിക്കുന്നു. നിൽക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേ കൂട്ടുകാരെ. ചേച്ചി കുട്ടി ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, സന്തോഷം. ഞാൻ ചായ കുടിച്ചു. നല്ലൊരു തലവേദന, രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട് തലവേദന.
നിൽക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. ലൈക്ക് വലതുവശത്ത് ത്രീ ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്തിട്ട് ലെഫ്റ്റ് സൈഡ് കാണും എൻ്റെ ഓപ്ഷൻസ്, ലൈക്ക് എന്ന് പറയുന്ന ഓപ്ഷൻസ്. വേറെ എന്തുണ്ട് വിശേഷം? എന്ത് പറയാൻ, പറയാനാണെങ്കിൽ ഒത്തിരി വിശേഷമുണ്ട്. പക്ഷെ എന്താ പറയുക, ആരോ ഒരാൾ ലൈക്ക് അടിച്ചു കേട്ടാ. ആരാണോ ലൈക്ക് അടിച്ചത്? ബീനക്കുട്ടിയാണോ ലൈക്ക് അടിച്ചത്? ഞാൻ ലൈക്ക് ചെയ്യുമെന്ന് പറയുന്നത് thank you so much, ഒത്തിരി സന്തോഷം. നിങ്ങളുടെ ലൈക്ക് തന്നെയാണ് നമ്മുടെ പ്രചോദനവും. പിന്നെ നിൽക്കുന്നവരൊക്കെ മെസ്സേജ് ഇട് കൂട്ടുകാരെ, ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. Krishipaadam ലൈവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആരെയും കാണുന്നില്ലല്ലോ, വേറെ ലൈവൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അവരൊക്കെ ലൈവിൽ പൊക്കെയാണ്. ചിലപ്പോൾ വരും, ചിലപ്പം വരില്ല, അങ്ങനത്തെ ഇതൊക്കെയാണ്. പക്ഷെ ഇവിടെ ആൾ വന്ന് നിൽപ്പുണ്ട് കേട്ടോ, ആൾ വന്ന് നിൽപ്പുണ്ട്. അവർ മെസ്സേജൊന്നും ഇടില്ല, അവരിങ്ങനെ നിൽക്കുകയാണ്, മെസ്സേജ് ഇടില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ ലൈവ് സ്റ്റോപ്പ് ചെയ്ത് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ ആൾ കാണും, ആളതിലുണ്ടായിരിക്കും, പക്ഷെ മെസ്സേജ് ഇടില്ല. പിന്നെ ചിലർ വന്നിട്ട് എന്ത് ചെയ്യും, അവർക്ക് മോശമായ മെസ്സേജ് ഇടും. അത് നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കും കേട്ടോ. അതാണ് ഒന്നാമത്തെ കാര്യം. രാവിലെ വന്നിട്ട് ഒരാളൊരു മെസ്സേജ് ഇട്ട് ഞാൻ അതപ്പോഴേ തന്നെ റിമൂവ് ചെയ്ത് കളഞ്ഞു. എന്ത് ചെയ്യാനാണ്, ലൈവിൽ വന്ന് നിന്നിട്ട് മോശം മെസ്സേജ് ഇടും, എന്താ പറയുക. നമ്മളതുപോലെയൊക്കെ സംസാരിക്കണമെങ്കിൽ അവരിട്ട ഇടണമെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ ഇടുമ്പോൾ നമുക്കത് വല്ലാത്തൊരു വിഷമമായിരിക്കും. എന്താ പറയാനാണ്. ആ നമ്മുടെ സംസുധീർ ബ്രദർ വന്നല്ലോ ലൈവിലേക്ക് സ്വാഗതം. രണ്ട് ദിവസം കൊണ്ട് കാണാനില്ല, എന്നെ കാണാനില്ലാത്തത് കൊണ്ട് പിന്നെ ഇന്ന് രാവിലെ ലൈവ് ഇട്ടായിരുന്നു, അപ്പോഴും കണ്ടില്ല. സുഖമാണോ എന്ന് ചോദിക്കുന്നു. കൃഷിപ്പാടത്ത് കപ്പ പറിച്ച് കഴിഞ്ഞ് നിലമൊക്കെ ശരിയാക്കി. ഇല്ല ഇല്ല, അവിടെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉടനെ ശരിയാക്കും. അത് പോയിട്ട് അതിയായ അതിശക്തമായ വെയിലാണ് കേട്ടോ, അതുകൊണ്ട് ഒരു നിവൃത്തിയില്ല വെയിലായതുകൊണ്ട്. ഒന്നാമത്തെ കാര്യം. പിന്നെ എന്തൊക്കെയുണ്ട്? ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ, ലൈക്ക് തരൂ. പിന്നെ നിങ്ങൾ വന്ന് നിൽക്കുന്നവരൊക്കെ ചായ കുടിച്ചോ, സുഖമായിരിക്കുന്നോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ശംസുദ്ദീൻ ബ്രദർ ചായ കുടിച്ചായിരുന്നോ, സുഖമായിരിക്കുന്നോ?
ഹായ് ഷംസുദ്ദീൻ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ബീനക്കുട്ടി വിളിക്കുന്നുണ്ട്. ബീന ഇപ്പം ലൈവിൽ വരണോണ്ട് വന്ന് നിൽക്കുന്നവരൊക്കെ ഇപ്പം അറിയാം അല്ലേ? അഞ്ചു കുട്ടി എനിക്ക് വയ്യ, അഞ്ജുവിൻ്റെ വിഷമം കണ്ട് കണ്ട് എനിക്ക് വയ്യ. ഞാനും വിഷമത്തിൽ തന്നെയാണ് അഞ്ചുകുട്ടി. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള വിഷമങ്ങളാണ് കേട്ടോ. എന്ത് പറയാ, അഞ്ജുവിന് കൈയും വയ്യ കാലും വയ്യ, നമുക്ക് വേറെ രീതിക്കുള്ള വിഷമം. എന്ത് പറയാനാണ്. ചായ കുടിച്ചോ? ഞാൻ ആ കമ്മ്യൂണിറ്റി എല്ലാം കണ്ടു. കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര വിഷമം തോന്നി. കരയണ്ട കേട്ടോ. നമുക്ക് അനുഭവിക്കാനുള്ളത് നമ്മൾ അനുഭവിച്ച്. ഹായ് അഞ്ജു എന്ന് വിളിക്കുന്നത്, നമ്മൾ അനുഭവിക്കാനുള്ളതൊക്കെ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അത് ദൈവ നിയോഗമാണ്. ആ വരെ നമുക്ക് മാറ്റാം. വഴി എന്തോന്നോ വരാനുള്ളത് വഴിയിൽ തങ്ങില്ലെന്ന് പറയില്ലേ, അതുപോലെയാണ് അവസ്ഥ. എവിടെ നമ്മൾ ഒളിച്ചിരുന്നാലും നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടിയേ തീരുള്ളൂ. അതങ്ങനെയാണ്. ആ വര എന്ന് വെച്ചാൽ അനുഭവിക്കാനുള്ള യോഗം ഉള്ളപ്പോഴേ അത് അനുഭവിച്ചേ പറ്റൂ, അല്ലാതെ ഒരു രക്ഷയില്ല. പത്ത് പതിനെട്ട് വർഷം കൊണ്ട് വണ്ടി ഓട്ടിക്കുന്ന ഒരു വ്യക്തി എനിക്കറിയാമെന്നുള്ളതാണ്. ഓട്ടിക്കുന്ന വ്യക്തി പെട്ടെന്നൊരു ദിവസം എന്ത് പുറകിൽ ബാക്ക് സീറ്റിൽ രണ്ടും മൂന്നും പേരെ ഇരുത്തി കൊണ്ട് പോകുന്ന ഒരു വ്യക്തി. എന്ത് പറയാനാണ്, പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ഓഫീസിലെത്താനുള്ള സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും എതിരെ വന്ന ഒരാളിനെ കൈയെടുത്ത് കാണിച്ച് ഇത്ര തന്നെ. അതിനിടയ്ക്ക് വെച്ച് വണ്ടി ആക്സിഡൻറ്റിൽ പെട്ടു. കുട്ടിയുടെ കാല് നല്ല മുറിവുണ്ട്, എല്ല് പൊട്ടലുമുണ്ട്. ആലോചിച്ച് നോക്കിക്കേ, ഒരു നിമിഷം നേരമായിരുന്നു അതിൻ്റെ. അത് നോക്കിക്കോളാം, ആ ഓഫീസ് എത്താറായി, ഓഫീസിൽ തൊട്ടു തൊട്ടില്ല എന്നുള്ളൊരു കണ്ടീഷനായി. എതിരെ വന്ന ആളിന് കൈ കാണിച്ചതാണ് പോയത്. ഇതാണ് പറയുന്നത്, അത് കിട്ടാനുള്ളതല്ലേ, അല്ലെങ്കിൽ ഓഫീസിലെത്താനുള്ളതല്ലേ. എന്ത് പറയാനാണ്. ഇനി ആ മുറിവ് ഉണങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യാൻ കാല് പ്ലാസ്റ്റർ ഇടാൻ പറ്റുള്ളൂ, അല്ലാതെ ഇടാൻ പറ്റില്ല. സത്യമാണ് ചേച്ചിക്കുട്ടി, നമുക്ക് വരാനുള്ളത് നമുക്ക് തന്നെ കിട്ടും. എൻ്റെയും അങ്ങനെയൊക്കെ തന്നെ. ആ സത്യമാണ്. അനുഭവിക്കാനുള്ള യോഗം നമുക്കുള്ളപ്പം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അത് മറ്റൊരാൾക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നമുക്ക് അനുഭവിക്കാനുള്ള യോഗം ഉള്ളപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അതാണ് അതിൻ്റെ ശരിയെന്ന് പറയുന്നത്. എല്ലായിടും ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, ലൈറ്റ് ഇട്ടില്ല, സന്ധ്യയായില്ലേ. പിന്നെ നിൽക്കുന്നവരൊക്കെ മെസ്സേജ് ഇട്ടു. എൻ്റെ അമ്മേ, ഇതാരാണ്? എൻ്റെ ചേച്ചി അമ്മയാണോ? ഗോഡ്സ് ഗ്രേസ് രുചിക്കൂട്ട് എപ്പോഴും ലൈവ് ഉണ്ടോ? ഇപ്പോഴും ലൈവ് ഉണ്ടോ സജിതമോൾ? ലൈവ് ഉണ്ട് ചേച്ചിയമ്മ, സുഖമായിരിക്കുന്നോ? എന്താ പറയുക, എല്ലാവരെയും കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണ്.
ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇപ്പൊ കുറവുണ്ടോ? കാണുന്നു, ഇഞ്ചക്ഷൻ എടുത്തു ഇരിക്കുവാണെന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചോ? സുഖമായിരിക്കുന്നുവോ? ആ ലൈവൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ലൈവാണ് ചേച്ചിയമ്മേരെ ലൈവെന്ന് പറയുന്നത്. എന്താ ലൈവ്! പിന്നെ ഒരല്പസമയം രാവിലെയും വൈകുന്നേരം ലൈവ് ഇടും. ഇന്നലെ മിനിഞ്ഞാന്നൊന്നും ലൈവ് ഇട്ടില്ലായിരുന്നു. ഒരു അഞ്ചു പേരെ കണ്ട് അവരൊക്കെ സംസാരിക്കുമ്പം നമുക്കൊരാശ്വാസം. അങ്ങനെയാണ്. കാലിന് എന്ത് പറ്റി മോളെ? എനിക്കല്ല, വേറൊരു എനിക്ക് വേണ്ടപ്പെട്ടൊരു കുട്ടിക്കാണ് ആക്സിഡൻറ്റ് പറ്റിയതാണ്. ഓഫീസിലെത്താറായപ്പോൾ എന്ത് ചെയ്തു, എതിരെ വന്ന ആളിനെ കൈയെടുത്ത് കാണിച്ച് ഇത്ര തന്നെ. വണ്ടി മറിഞ്ഞ് വീണു. കാല് എല്ല് പൊട്ടലുണ്ട്, പിന്നെ കുറച്ച് മുറിവുമുണ്ട്. അപ്പോൾ ആ കഥ ഞാൻ പറഞ്ഞതാണ്. നമുക്ക് എത്ര നമ്മൾ അനുഭവ അനുഭവിക്കാനുള്ളത് നമുക്ക് അനുഭവിച്ചേ പറ്റുള്ളൂ, വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. അത് എവിടെ ചെന്ന് നമ്മൾ ഗുഹയിൽ ചെന്ന് ഒളിച്ചിരുന്നാലും നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടേ പറ്റുള്ളൂ. ഗോഡ്സ് ചേച്ചി എൻ്റെ വീഡിയോ കണ്ടു തരുമ്പോൾ എൻ്റെ ദൈവമേ, എൻ്റെ അഞ്ജു നിഖിൽ ബ്ലോഗ് ഭയങ്കര വീഡിയോയും ലൈവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇപ്പം ചേച്ചി അമ്മയ്ക്ക് കണ്ണിന് നല്ല സുഖമില്ല, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലിരിക്കുകയാണ്. ഞാൻ മിക്കവാറും ട്രിവാൻഡ്രം ഏപ്രിൽ മാസത്തിൽ വരുമെന്നാണോ പറയുന്നത്? ആണോ? ഓക്കെ, ആ ഓക്കെ ഓക്കെ. ജിനു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മോൾ എന്നെ കാണാൻ വരണം. പറ്റുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണാൻ വരും ചേച്ചിയമ്മ, സത്യം. പറ്റുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കാണാൻ വരുന്നതായിരിക്കും. എന്നെ ഒന്ന് അറിയിച്ചാൽ മതി, തടസ്സങ്ങളൊന്നുമില്ല. പിന്നെ ചേട്ടൻ വിടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വരും. നമുക്ക് പെർമിഷനൊക്കെ ചോദിക്കണ്ടേ നമ്മുടെ ഇതിൻ്റെ, അപ്പം വിടുകയാണെങ്കിൽ ഉറപ്പായിട്ടും വരും. സത്യം സത്യം. മോൾ എന്നെ കാണാൻ വരണം, ഉറപ്പായിട്ടും വരും. ഒത്തിരി സന്തോഷം ലൈവിൽ വന്നതിൽ. ഹായ്, നമ്മുടെ ബ്ലോഗ്സ് വന്നല്ലോ. പീപ്പീസ് ബ്ലോഗ്സ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പി പി സേ എൻ്റെ ലൈവിൽ ഫസ്റ്റ് ടൈമാണ്, thank you എന്ന് പറയുന്നുണ്ട്. ഞാൻ പുതിയ സബ്ബാണെന്ന് പറയുന്നുണ്ട്. ആണോ? ഒത്തിരി സന്തോഷം. ഉറപ്പായിട്ടും തിരിച്ച് സബ് ചെയ്യുന്നതായിരിക്കും, ഉറപ്പായിട്ടും. ഒരുപാട് സന്തോഷം. നാസർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
ചേച്ചി എക്സാമിനെ കുറിച്ച് ഒരു മോട്ടിവേഷൻ വേണം. ഞാൻ അങ്ങനെ ടോപ്പിക്കൊക്കെ എടുത്ത് വെച്ച് പറയുന്ന ആളല്ല കേട്ടോ. നമ്മൾ വെറുതെ ഒരു ലൈവ് ഇടുന്നു, അങ്ങനെ എല്ലാവരും കണ്ട് സംസാരിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. എനിക്ക് പ്രത്യേകിച്ച് ടോപ്പിക്ക് അങ്ങനത്തെ വിഷയങ്ങൾ വെച്ചൊന്നും ഞാൻ വേറെ ഒരു കാര്യവും ചെയ്യുന്നില്ല. അങ്ങനത്തെ ലൈവല്ല കേട്ടോ. വീട് എവിടെയാ? വീട് തിരുവനന്തപുരത്താണ് കേട്ടോ. തിരുവനന്തപുരത്ത്. ഞാൻ പോയെന്ന് അഞ്ച് പറയുന്നുണ്ട്. ഷാഫി, ഞാൻ ടോപ്പിക്കൊന്നും എടുത്തു വെച്ച് കാര്യങ്ങൾ പറയുന്ന ആളല്ല. എൻ്റെ മെസ്സേജ് ഒരു മെസ്സേജും വന്നില്ല. സത്യം നാരങ്ങ ബ്രദറെ, എങ്കിൽ ഞാൻ വായിക്കാതിരിക്കുമോ? അങ്ങനെ ഞാൻ ചെയ്യുന്ന വ്യക്തിയാണോ? പറ നാരങ്ങ ബ്രദർ പറ, ഞാൻ അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണോ? പറ പറ, സത്യം പറ. സത്യം, എനിക്ക് ഒരു മെസ്സേജും വന്നില്ല. വന്ന മെസ്സേജ് മാമ മുക്കിയതായിരിക്കും. അമ്മയാണോ സത്യം? സത്യം എന്നാണോ സത്യം? ഒരു മെസ്സേജും വന്നില്ല. സത്യമാണോ? വിജീസ് ക്രിയേഷൻസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു നാരങ്ങ ബ്രദറെ, എന്തുണ്ട് വിശേഷം? സത്യം അമ്മ സത്യമായിട്ട് ഒരു മെസ്സേജ് പോലും വന്നില്ല. ഞാൻ അങ്ങനെ മുകളിൽ നോക്കി, ഇല്ല വന്നില്ല. ഞാൻ വേണമെങ്കിൽ നോക്കാം. അങ്ങനെ ഒരു മെസ്സേജ് കണ്ട് നാരങ്ങ ബ്രദറിൻ്റെ ഒന്ന് ഒരു മെസ്സേജും വന്നിട്ടില്ല. സത്യമാണ് പറയുന്നത്, അമ്മയാണ് സത്യം, ഞാൻ കള്ളമല്ല പറയുന്നത്. എനിക്ക് നിങ്ങൾക്ക് ആരെങ്കിലും കാണുന്നവർക്ക് ആർക്കെങ്കിലും നാരങ്ങ മെസ്സേജ് എന്ന് പറയുന്നത്, നാരങ്ങ മിഠായി ബ്ലോഗ് എന്ന് പറഞ്ഞ ചാനൽ മെസ്സേജ് എന്തെങ്കിലും മെസ്സേജ് ഇട്ടിങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറ. എൻ്റെ മെസ്സേജ് വായിക്കുന്നില്ല, അത് മാത്രമാണ് എനിക്ക് വന്നത്. പി പീസ് ആരോന്ന് വിളിക്കും, വിജീസ് അറിയുമോ എന്ന് ചോദിക്കണം, എനിക്ക് അറിയില്ല കേട്ടോ. ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ഒത്തിരി സന്തോഷം. മുകളിൽ നോക്കി ഇല്ല, വിജി എന്ന് വിളിക്കുന്നുണ്ട്. അള്ളാ സത്യം തുട ഈ കള്ളമല്ല പറയുന്നത്, ഉള്ളതാണ് പറയുന്നത്, സത്യമാണ് പറയുന്നത്. ഒരു മെസ്സേജ് പോലും. എടാ നാരങ്ങേ നിന്നെ കണ്ടിട്ട് എത്ര ആയടാ, നിന്നെ കാണുന്നില്ല ഇപ്പോൾ, എന്ത് പറ്റിയടാ മുത്തേ, നിന്നെ കണ്ടിട്ട് വന്നു വന്നു കണ്ടപ്പോൾ വന്നു നോക്കാൻ വന്നതാടാന്ന് പറയുന്നുണ്ട്. കുസൃതിന്ന് പി പി സുളി പി പി സി എന്ന് വിളിക്കുന്നുണ്ട്. സത്യം നിർത്തിയിട്ട് ഇനി വരാം, ലൈവ് കഴിഞ്ഞിട്ട് ഇനി സത്യം. അത് എന്നെ പറ്റിച്ചതാണല്ലേ, ആരൂന്ന് വിളിക്കുന്നുണ്ട്, കുട്ടാന്ന് വിളിക്കാം. അപ്പൊ എന്നെ പറ്റിച്ചതാണോ? ഏ എന്ത് പറ്റിയടാ നാരങ്ങേ, നീ ഇപ്പോൾ ലൈവ് ഒന്നും ഇടുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പി പി എന്താന്ന് ചോദിക്കും. സത്യം ഒരു മെസ്സേജും വന്നില്ല. അമ്മയാണോ സത്യം? ഞാൻ അങ്ങനെ ചെയ്യോ? ഒരു നിങ്ങൾ ആരെങ്കിലും കണ്ടോ എൻ്റെ മെസ്സേജ് വായിക്കുന്നില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ മുകളിലോട്ട് നാരങ്ങ ബ്രദറിൻ്റെ ഏതെങ്കിലും ഒരു മെസ്സേജ് വന്നു നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ? പറ കുട്ടാ, കുറച്ച് കഴിയട്ടെ എന്ന് പറയുന്നുണ്ട് നാരങ്ങ. സുഖമായിരിക്കുന്നോ നാരങ്ങ ബ്രദറെ? ഹലോ ചേച്ചി, സുഖമാണോ? അബ്ദുള്ള അബ്ദുള്ള ബ്രദറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? സുഖമാണോ നിങ്ങൾക്കൊക്കെ? നാരുവിനെ കാണാറില്ല ഇപ്പോളെന്ന് പി പി സി പറയുന്നുണ്ട്. സത്യമാണ് പറയുന്നത്, ഇതിൽ ഒരു കള്ളത്തനവും ഇല്ല. എനിക്ക് ഒരു മെസ്സേജ് പോലും വന്നില്ല. അമ്മയാണ് സത്യം, നൂറ് പ്രാവശ്യം സത്യമാണ്. ഏ ചിലപ്പോൾ മാമ മുക്കിയതാ. ഇല്ല ചേച്ചി കണ്ട, അപ്പോഴും നാരങ്ങ ബ്രദർ എന്നെ പറ്റിച്ചതല്ലേ, ഒരു മെസ്സേജും വന്നിട്ടില്ല. അപ്പൊ എന്നെ പറ്റിച്ചതല്ലേ, എന്നെ ഇങ്ങനെ പറ്റിക്കാമോ? ഞാനൊരു പാവമല്ലേ? ഏ എന്നെ ഇങ്ങനെ പറ്റിക്കാമോ നാരങ്ങ ബ്രദറെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്നെ ഇങ്ങനെ പറ്റിക്കാമോ? പറ. ഏ ഒരു മെസ്സേജും വന്നില്ല. ഞാൻ അങ്ങനെ ഏ ഞാൻ ഞാൻ ഇട്ടു, ഞാൻ കണ്ണു കണ്ടൂടാ കേട്ടാ. ഞാൻ എസ് എസ് ഇട്ടു തരാന്നാ, ഞാൻ ഇട്ടു തരും. എന്താണ് അതെനിക്ക് മനസ്സിലായില്ല. ഒരു മെസ്സേജും വന്നില്ല. ഓ, എനിക്ക് വന്ന മെസ്സേജ് ഞാൻ വായിച്ചിട്ടുണ്ട്. സ്ക്രീൻഷോട്ട്, സ്ക്രീൻഷോട്ടാ? അയ്യോ, അതന്നെ ബ്ര അവിടെ പി പി സി പറഞ്ഞല്ലോ, പി പി സി കണ്ടില്ല എന്ന് പറഞ്ഞല്ലോ. അതെ അതെ, പി പി നാരങ്ങ ഇപ്പോൾ എവിടെയും കാണാൻ കിട്ടുന്നില്ല എന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരുമെന്ന്. ഏ എനിക്ക് വന്നില്ലെന്ന്. ഞാൻ അങ്ങനെ പറയോ? ബ്രദറിന് ചിലപ്പോൾ കണ്ടിരിക്കും, പക്ഷെ എനിക്ക് കണ്ടില്ല. അവിടെ പി പി സി പറഞ്ഞല്ലോ അങ്ങനെ ഒരു മെസ്സേജേ വന്നിട്ടില്ലെന്ന്. പോട്ട് സ്പാമായി. അങ്ങനെ പറ, അങ്ങനെ പറ. എനിക്കത് വിഷമം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ആരെയും കള്ളം പറയാൻ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. കള്ളം ചെയ്യണത് ഇഷ്ടമല്ല, ആരും കള്ളം പറയണത് എനിക്കിഷ്ടമല്ല. എനിക്ക് ഞാൻ ചെയ്യാറും പോവില്ല. അടിച്ചു കൊന്നാലും ഞാൻ സത്യമേ പറയുള്ളൂ. അതങ്ങനെയാണ്. എനിക്കത് സജി ചേച്ചി ഇന്ന എന്ന് പറയുന്നുണ്ട്. സത്യം എനിക്കത് വല്ലാത്തൊരു വിഷമമായി പോയി കേട്ടാ. എന്തിനാ എന്നെ ഇങ്ങനെ ഇത് പറഞ്ഞപ്പോഴെനിക്കൊരു വിഷമമായിപ്പോയി സത്യം. പിന്നെ വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നു? ഭാര്യയും മക്കളും സുഖമായിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ആരും വിളിക്കുന്നില്ല പുറത്ത് നിന്നെന്ന് പറയുന്നുണ്ട്. ഇന്ന് ആരും വിളിക്കുന്നില്ലേ പുറത്ത് നിന്ന്? ആ കൊള്ളാല്ല. ആ ആ വേല കയ്യിലങ്ങ് വെച്ചിരുന്നാ മതി കേട്ടാ. കൊള്ളാലോ, എനിക്ക് ഇപ്പോഴാണ് കത്തിയത്. ആ കൊള്ളാല്ല. ആ സുഖം ചേച്ചി എന്ന് പറയുന്നുണ്ട്. എടോ നാരങ്ങേ, വീട്ടിലെല്ലാവർക്കും സുഖമാണോടാ മുത്തേന്ന് ചോദിക്കും. എനിക്ക് ഇപ്പോഴല്ലേ കത്തിയത്, ഇപ്പൊ പുറത്ത് നിന്ന് ആരും വിളിക്കുന്നില്ലേന്ന്. ഏ ഇപ്പോഴാണ് കത്തിയത്. ആരും പുറത്ത് നിന്ന് വിളിക്കുന്നില്ല. പുറത്തുനിന്ന് ആരും വിളിക്കുന്നില്ല. കൊള്ളാല്ല. അയ്യടാ, ഏ നാരു പാവത്തിനെ പറ്റിച്ചല്ലോ. ആ, അത് തന്നെ കുട്ടാ സുഖണ്ടാന്ന് പറയുന്നുണ്ട്. ഞാൻ അതല്ലേ നോക്കുന്നത് എന്നെ. ആ അങ്ങനെ കൊള്ളാം. നമുക്കറിയില്ലായിരുന്നല്ലോ അങ്ങ് നമ്മൾ എണീറ്റ് പോകുമ്പോ ഇങ്ങനെ ഒരു സംഭവം അവിടെ നമ്മളെയും കാത്ത് വെ വെയിറ്റ് ചെയ്യണം എന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. ഉം. ഉം, അത് തന്നെയാണ്. ആ മക്കളെ ഒന്നര പോക്കെന്ന് പറയുന്നുണ്ട്. അതെ അതെ അതെ. ഉം. നമുക്കറിയില്ലല്ലോ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. ഉം. ചേച്ചി ഓണാണ് കേട്ടോ എന്ന് പറ. ഓക്കെ ഓക്കെ, ഡ്യൂട്ടി എന്ന് പറയാം. ഒത്തിരി സന്തോഷം. നാരങ്ങ മാത്രം ഞാൻ ലൈവ് ചെയ്താൽ വരും, വേറെ ആരും ലൈവ് ഇട്ടാൽ വരില്ല. ഉം, കുസൃതി ബ്രദറിന്റെ ലൈവ് എത്ര മണിക്കാണെന്ന് പറയാം. എത്ര മണിക്കാണ് കുസൃതി ബ്രദറിന്റെ ലൈവ് എന്ന് പറയാം. ഞാൻ ഈ എട്ട് ഒമ്പത് മണിക്ക് ശേഷമാണെങ്കിൽ പറ്റില്ല. രാത്രി കിച്ചണിലൊക്കെ കയറുന്ന സമയം എട്ടര ആ സമയത്തിനാണെങ്കിൽ. നാരൂന്ന് വിളിച്ച് കളി, അത് എന്നെ കളിയാക്കിയതാണ് കേട്ടോ, എന്നെ കളിയാക്കിയതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു? എന്തുണ്ട് വിശേഷങ്ങൾ? എന്തോന്നാ തള്ളിയിട്ടേ? ഒരു തറയിൽ വന്ന് വീഴുന്ന സൗണ്ട് കേട്ടല്ലോ. സുഖം എന്ന് പറയുന്നുണ്ട് P P C. P P സിന്റെ വീഡിയോ വന്നത് ഞാൻ അങ്ങോട്ടൊന്ന് കണ്ട് സബ് ചെയ്യാവേ കേട്ടോ. ചേച്ചി കുട്ടി ഞാൻ നിസ്ക ഓക്കെ ബീനക്കുട്ടി നിസ്കരിക്കാൻ പോയി. ഞാനിപ്പോൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യും. ഒരു കുറച്ച് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇത്ര തന്നെ, കൂടുതൽ സമയം ഇരിക്കില്ല. നിൽക്കുന്നൊരു മെസ്സേജ് ഇടാണെങ്കിൽ മെസ്സേജ് ഇട് കൂട്ടുകാരെ. ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. ഒത്തിരി സന്തോഷം നമ്മുടെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിന് അതിയായ സന്തോഷം. Okay, see you, good night. Okay ജബീനക്കുട്ടി, okay.